ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ഫിഷ് മസാലയുടെയാണ്. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഫിഷ് മസാല ഉണ്ടാക്കുന്നതിന് വാ വാളംപുളി അല്ലെങ്കിൽ കുടംപുളി ഒന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടോളൂ.
ഈ ഒരു ഫിഷ് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു മീനാണ് എടുത്തിട്ടുള്ളത്. അമൂർ എന്നാണ് ഈ മീൻ ഈ മീനിന് മീൻകാരൻ പറഞ്ഞ പേര്. ഇത് തന്നെയാണോ നിങ്ങളെന്താണ് ഈ മീനിന് പറയുക എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അമൂർ എന്ന് തന്നെയാണോ ഇതിൻ്റെ പേരെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് പീസാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് തക്കാളി, വലിയ രണ്ട് പഴുത്ത തക്കാളി, പിന്നെ വലിയൊരു സവോള, രണ്ട് മൂന്ന് പച്ചമുളക്, എട്ട് പത്ത് വെളുത്തുള്ളി അല്ലി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നമ്മൾ ചതച്ച് വെക്കണം. പിന്നെ മറ്റൊക്കെ പീസാക്കിയിട്ട് വെക്കണം. പിന്നെ നമുക്ക് കുറച്ച് മുളക് പൊടി വേണം. കാശ്മീരി ചില്ലിയാണ് നല്ലത്. കാശ്മീരി ചില്ലി ആകുമ്പോൾ പിന്നെ എരിവും ഉണ്ടാവില്ല, നല്ല കൊഴുപ്പ് കിട്ടും, അതേപോലെ തന്നെ കളറും ഉണ്ടായിരിക്കും. അപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ട് ചേർക്കാം. പച്ചമുളകിൻ്റെ എരിവും കൂടെ കണക്കാക്കിയിട്ട് വേണം മുളക് പൊടി എടുക്കാൻ. അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് കുഴമ്പ് പരുവത്തിലാക്കിയിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ചൂടാക്കിയിട്ട് അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് സവാള ഇടാം. സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വഴന്ന് വന്നു കഴിഞ്ഞാൽ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇഞ്ചി ഇതിലിട്ടിട്ട് പച്ചമണം പോകുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായി വഴന്ന് നന്നായി മൂത്ത് മണമൊക്കെ മാറി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പിന്നെ നമുക്ക് മുളക് പൊടി ചേർക്കാം. നമ്മൾ കുഴമ്പ് പരുവത്തിലാക്കി വെച്ചിട്ടുള്ള മുളക് പൊടി ചേർക്കാം. അത് നന്നായിട്ട് മൂക്കണം. നന്നായി മൂത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തക്കാളി ചേർക്കാം. തക്കാളി ഇതേപോലെ തന്നെ നന്നായിട്ട് വഴറ്റണം. എണ്ണ തെളിയുന്നത് വരെ വഴറ്റണം. അപ്പോൾ അതിന് തക്കാളിയിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. പിന്നെ പച്ചമുളകും ഞാൻ ചേർക്കുന്നുണ്ട്. പച്ചമുളക് പക്ഷേ നമ്മൾ ആദ്യം ചേർക്കേണ്ടതാണ്, തക്കാളിക്ക് മുമ്പ് ചേർക്കേണ്ടതാണ്. ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്ത് കഴിഞ്ഞാൽ അപ്പോൾ ആ സമയത്ത് ചതച്ചെടുത്തത് മൂത്ത് കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ നമുക്ക് പച്ചമുളകും കൂടി ചേർക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ തക്കാളിയൊക്കെ എണ്ണ തെളിയുന്നവരെ നന്നായി വഴന്ന് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുക്കുക. നന്നായി തിളച്ചാൽ ഇതിലേക്ക് നമുക്ക് നമ്മൾ പീസാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മീനുണ്ടല്ലോ അത് പരത്തിയിടാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇടാം. പാകത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് അടച്ച് വെക്കാം. കുറച്ച് നേരം അടച്ച് വെച്ചാൽ മതി. ഒന്ന് വേ തിളച്ച് നന്നായിട്ടൊന്ന് വേവുന്നത് വരെ. അത് കഴിഞ്ഞാൽ അടപ്പ് മാറ്റിയിട്ട് ഇത് പതുക്കെ മറിച്ചിടാം. മീൻ ഉടഞ്ഞു പോവാത്ത വിധത്തിൽ പതുക്കെ മറിച്ചിടാം. ഇങ്ങനെ കുടഞ്ഞിട്ട് മറിച്ചിടാൻ കഴിയുന്നവർക്ക് അങ്ങനെ ചെയ്യാം. എനിക്കത് സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പതുക്കെ മറിച്ചിടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അത് തുറന്ന് തന്നെ വെക്കണം. എന്നിട്ട് വെള്ളം ഒന്ന് മറ്റേ സൈഡും വേവും ചെയ്യണം, വെള്ളം വറ്റും വേണം. ലോ ഫ്ലെയിമിൽ വെച്ചാലും മതി. എന്നിട്ട് വെള്ളമൊക്കെ വറ്റി വന്നു കഴിഞ്ഞാൽ നല്ല കുറുകിയ ചാറായി കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും ചേർത്ത് ഒരല്പം വെളിച്ചെണ്ണ വേണമെങ്കിൽ മേലെ കൂടെ ഒന്ന് ഒന്ന് ഒഴിച്ച ശേഷം സ്റ്റൗ ഓഫാക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറിയാണത്. ഇതുപോലെ നിങ്ങൾക്ക് അയില കൊണ്ടും മത്തി കൊണ്ടും ഉണ്ടാക്കാം. അതേപോലെ പുഴമീനുകൾ ഏത് കൊണ്ടുണ്ടാക്കിയാലും ഇതേ രീതിയിൽ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ എന്തൊക്കെയാണ് നിങ്ങൾക്ക് പറയാനുള്ളത് ഈ ഈ ഒരു വീഡിയോനെ പറ്റിയിട്ടെന്ന് വെച്ചാൽ അത് കമൻറ്റ് ചെയ്യുകയും കൂടി ചെയ്യണേ. Thank you.